വണ്ടി ഇവിടെ വന്ന് നിൽക്കാന്നാ പറഞ്ഞു ബസ് സ്റ്റോപ്പിൽ. ആ, ടീച്ചറല്ലേ?
ആ, ചാമിച്ച എങ്ങോട്ടാണ്?
ആ, ഞാന് കൊടുങ്ങല്ലൂർക്ക് പുറപ്പെട്ടതാണ്.
ഓ, അതെയോ?
ആ.
ശരി.
കൊടുങ്ങല്ലൂർക്ക് പുറപ്പെട്ടതാണ്. ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നാ മതി പറഞ്ഞിട്ട് വെളിച്ചപ്പാടന്മാരിപ്പോൾ വരും.
ഓ, വരണം. ഓ.
അല്ല, എന്താ പറയുന്നു, സ്കൂളൊക്കെ പൂട്ടിയില്ലേ?
സ്കൂളൊക്കെ പൂട്ടി. കുട്ടിയെ
കുട്ടികളിനെയൊക്കെ ഏതാ പ്രകാരം രക്ഷിതാക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു അല്ലേ?
എല്ലാരും ഏൽപ്പിച്ചു വിട്ടു. ഇപ്പൊ എന്താ?
എന്താ പറയണേ, ഇന്നത്തെ കാലത്ത് ആകെ പേടിച്ച് ഭയപ്പെട്ടിട്ടാണ് പൊക്കെ ഇരിക്കണത്.
ആ, ഓക്കെ. അതെ അതെ അതെ.
നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പേടി, അത് കഴിഞ്ഞ് കുട്ടികൾ നല്ല ബുദ്ധിയോടുകൂടി വീട്ടിലേക്ക് വരുന്നുണ്ടോ പറഞ്ഞിട്ട് രക്ഷിതാക്കൾ കാത്ത് കണ്ണു നട്ടിരിക്കും.
പരീക്ഷ കഴിയുന്നത് വരെ ഒരു സമാധാനമില്ല.
ഇല്ല. ആ
പരീക്ഷ കഴിഞ്ഞ് കുട്ടികളൊക്കെ വീട്ടിൽ അവരെ രക്ഷിതാക്കൾ വന്നു കൂട്ടിക്കൊണ്ടു പോവുക ചെയ്ത 10-ാം ക്ലാസ്സിലെ കുട്ടികൾ.
ആ ആ ഇത്തവണ അങ്ങനെ ഒരു കാര്യം വെച്ചപ്പോൾ എന്തായി, കുട്ടികൾക്ക് തമ്മിൽ തല്ലും വക്കാണൊന്നും ഇല്ലാണ്ട് ചന്തം പോലെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇതാണ് ഒരാശ്വാസമായി. അതെ
ഇനിയാണ് 2 മാസക്കാലം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇല്ലേ?
അതെ അതെ
ഇതുവരെ നിങ്ങളുടെ കയ്യിൽ ഒപ്പടിച്ചപ്പോൾ ഞങ്ങൾക്കൊരു പേടിയില്ല, ടീച്ചർമാരും മാഷുമാരും നോക്കുമല്ലോ ഒന്ന്.
അതെ.
ഇനി 2 മാസം കഴിച്ചു കൂട്ടണം. ഇങ്ങനെ പോയ എങ്ങനെയാകും? എന്താ ഈ നാടിൻ്റെ പോക്ക്?
എന്താ ആ
ഇതിന് എന്താ ഒരു തെർന്നല, എന്തെങ്കിലും ഒരു മനസ്സിൽ കാണണ്ട നിങ്ങളുടെ?
എന്താ ചാമിച്ചാ പറയ, ഇപ്പൊ സ്കൂൾ കുട്ടികളെ ഒരു ചെറിയ കുട്ടികൾക്ക് പോലും വിശ്വസിച്ച് സ്കൂളിൽ വന്നിരിക്കാൻ പറ്റാത്ത കാലമായി പോയി.
ആ ആ പറ്റാത്തതായി, കാലുമായി.
എന്തിലൊക്കെയാ മുട്ടായിലും വരെ കുഞ്ഞുങ്ങൾ തിന്നുന്ന സാധനല്ലേ മിഠായി, അതിനകത്ത് വരെ മയക്കുമരുന്ന് പെടുന്നു എന്ന് പറയുമ്പോ എങ്ങനെ നമ്മൾ ഈ വിശ്വസിക്കും?
ആ മിഠായി വിശ്വസിക്കും. എന്താ ചെയ്യുന്നു, ഇതിനെന്താ ഒരു പെടുന്നല്ല ടീച്ചറെ.
നമ്മള് നാടെല്ലാം ഉണർന്നിട്ടുണ്ട്.
ഉണർന്നിട്ടുണ്ട്. ആ, അവിടെ ഇവിടെയും വന്നതൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ വരാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾക്ക് ബുദ്ധിയും ബോധമൊക്കെ ഉദിച്ചു വന്നത്.
ആ, അപ്പൊ നമ്മള് എല്ലാവരും ഭയമായി. അതെ അതെ.
പക്ഷെ ഇതിനെ ഇല്ലാണ്ടാക്കണ്ടേ?
ഇല്ലാണ്ടാക്കണം, അല്ലാതെ പറ്റൂല.
ആ, വിപത്തല്ലേ?
ഇത് വലിയ വിപത്തല്ലേ. ആ, ഇതുവരെ വന്ന അതുപോലെ ഒന്നും അല്ല, കൊറോണയൊന്നും ഒന്നും അല്ല.
ഒന്നുമല്ല. ഇത് ഈ മയക്കുമരുന്നിൻ്റെ മുന്നിൽ കൊറോണ ഒന്നുമല്ല.
ചെറിയ കുട്ടികളാണ്, നമ്മുടെ പുതിയ തലമുറയാണ് നശിച്ചു പോകുന്നത്.
ആ, പണ്ടത്തെ കാലത്ത് കഞ്ചാവ് അടിച്ചിട്ട് കിടക്കും ആൾക്കാർ, ബുദ്ധിയും ബോധവും ഇല്ലാണ്ട് കിടക്കും.
അതെ അതെ
അവനവൻ മയങ്ങാൻ വേണ്ടിയിട്ടാണ് പണ്ട് ഇത് ഉപയോഗിച്ച് വന്നത്.
അതെ.
ഇന്ന് നാടിനെയാണ് നശിപ്പിക്കണത് ഇല്ലേ?
മുഴുവൻ പുതിയ തലമുറ നശിച്ചു പോയാ പോയില്ലേ?
ആ, പോയില്ലേ?
ആ, നാട് നശിച്ചു.
നശിച്ചു പോയി.
അതെ.
അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു വഴിയുണ്ടാ?
എന്തെങ്കിലും പോംവഴി വേണം, നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
വേണം, പറ്റുള്ളൂ.
നമ്മളിപ്പോ എല്ലാത്തിനും നമ്മൾ മലയാളികളല്ലേ.
ആ,
കൊറോണ വന്നിട്ട് നമ്മൾ തോറ്റു കൊടുത്തോ?
തോറ്റില്ല, തോക്കില്ല.
ഒന്നിലും നമ്മൾ തോക്കൂല. നമ്മളെന്തേലും പ്രതിവിധി കാണും.
ആ, കാണും, കാണണം.
ആ, ഇപ്പം ഈ നമ്മുടെ സർക്കാരും പോലീസും നമ്മളെ ഓരോ നമ്മളെ പോലെയുള്ള നാട്ടുകാരും കുട്ടികളുടെ രക്ഷകർത്താക്കളും സ്കൂളുകളും എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം.
ആ ആ ആ ഓ ഓ ഒറ്റക്കെട്ടായി നിൽക്കണം. അല്ല, ഈ പോലീസുകാർ എക്സൈസുകാർ നന്നായി പിടിക്കണുണ്ട്, പിന്നെയും പെരുകി പെരുകി പെരുകയാണ്.
പിടിക്കണം. പെരുകി പെരുകി വരികയാണ്. അതുകൊണ്ട് കാര്യമില്ല,
അവർക്കൊരു പെടുന്നലിയും കിട്ടാണ്ടായിട്ടുണ്ട്. ഇനി ജനങ്ങൾ ഒന്നായിട്ട് ഇറങ്ങുമ്പോഴേ ഇതിനെ ഒരു തർന്നലി ഉണ്ടാവുള്ളൂ അല്ലേ?
ഇറങ്ങണം. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയാം.
അത് പറയ്, കേക്കട്ടെ.
നമ്മളിപ്പോ സ്കൂൾ തലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നിരിക്കുന്നത്.
ആ, വന്നിരിക്കുന്നു.
കോളേജിലും ഉണ്ട്.
ആ, ചെറിയ കുട്ടികളെ ആ, ഈ 10-നും 15-നും ഇടയിൽ വയസ്സുള്ള കുട്ടികളിനെയാണ് അവ കൂടുതൽ ബാധിച്ചിരിക്കുന്നത്.
എന്നാൽ ഈ തീരെ ചെറിയ കുട്ടികളെ അറിവില്ലാതെയും കൂടിയാ വാങ്ങിച്ച് കഴിച്ചു പോകുന്നു. ആ, അപ്പൊ ഒരു സ്കൂളുകളിൽ കുട്ടികൾക്ക് ഒരു പിന്നെ പരിശോധന, രക്തപരിശോധന നടത്തിയാൽ എങ്ങനെ ഇരിക്കും?
ആ
ഈ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ.
ആ ഓ, അത് അത് നല്ല ബുദ്ധിയാണല്ലോ ടീച്ചറിന്റെ.
ആ ആ
ഓ, ഇത് കഴിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ രക്തം പരിശോധിച്ചാ അറിയൂലേ?
ആ, ഞാനിങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും ഒരു പരിധി.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം ചാമിച്ചൻ പറഞ്ഞ പോലെ ഈ ആലോചന ഉണ്ടല്ലോ എല്ലാവരുടെയും മനസ്സിൽ. അതുപോലെ എൻ്റെ മനസ്സിലും തോന്നിയ ഒരു ആലോചനയുടെ ഫലമായിട്ട് എനിക്ക് തോന്നിയതാണ്.
ആ, തോന്നിയതാണ്. നല്ല കാര്യമാണ്.
ആ,
രക്തപരിശോധന കുട്ടികൾക്ക് കൊണ്ടുവരിക, മയക്കുമരുന്നിൻ്റെ അംശം ദേഹത്ത് കലർന്നിട്ടുണ്ടാ എന്ന് നോക്കിയാൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും.
കൊണ്ടുവരിക, കണ്ടുപിടിക്കാം.
അങ്ങനെ കൊണ്ടുവരണമെന്ന് അറിഞ്ഞാൽ തന്നെ കുട്ടികളത് ഉപയോഗിക്കാതിരിക്കും, ഇല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു ഭയം ഉണ്ടാവും.
മയക്കുമരുന്നിന് ആ ഒരു ഭയവും ഉണ്ടാകും. ഓ, ഒരു ഭയം, ആ ഭയം ഉണ്ടാകും.
കുട്ടികൾക്ക് ഭയം ഉണ്ടാവും, കൊണ്ട് കൊടുക്കുന്നവർക്ക് ഭയം ഉണ്ടാവും. ആ, അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഗുണം കൂടെ ഉണ്ട്.
ആ ആ
ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാ ആ കുട്ടിയെ നമുക്ക് ചികിത്സിക്കാം.
ആ ആ, അതും പറ്റും.
ആ, അത്
ഓ, ഇങ്ങനെയാണ് പറഞ്ഞ ആ കുട്ടീനെ എന്തൊക്കെയോ ഒരുപാട് സെന്ററുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കുട്ടികളെ തിരിച്ചു ബുദ്ധി കൊണ്ടുവരുന്നത്, അതിലേക്കും കൊണ്ട് പരിശോധിക്കാം.
ആ ആ ആ, അത് തന്നെ അതിലേക്കും കൊണ്ടുവരാം.
ഒരുപാട് നല്ല കാര്യമാണ്.
നല്ലൊരു ഐഡിയ ആണത്.
അപ്പൊ ഇനി സ്കൂൾ തുറക്കുമ്പോ ഇത് പ്രാബല്യത്തിൽ വരട്ടെ.
വരുന്ന പോലെ എന്തെങ്കിലും പ്രവർത്തിക്കണം.
ആ,
എല്ലാവരിലേക്കും ഇത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, പറ്റുന്നു
മനസ്സിലാക്കി കൊടുക്കണം. ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
കൊണ്ടുവരണം.
ടീച്ചർ പറഞ്ഞ ഈ ആശയം കുട്ടികളിൽ ഈ മയക്കുമരുന്നിന്റെ അംശം കലർന്നിട്ടുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ തിരിച്ചറിയാൻ വേണ്ടി മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം എന്ന പോലെ രക്തപരിശോധന കൂടി സ്കൂളുകളിൽ കൊണ്ടുവരണം.
അതെ. ഉം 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 അതെ, സ്കൂളുകളിൽ കൊണ്ടുവന്നാൽ എങ്ങനെ, എന്താണ് അഭിപ്രായം?
ആ, അല്ല, നല്ല അഭിപ്രായമാണല്ലോ ഇത്. കേട്ടാൽ തന്നെ കുട്ടികൾ നടുങ്ങും.
അതെ
ഏത് ഓ നമ്മ ഉപയോഗിക്കാൻ പാടില്ല, ടീച്ചർമാരും മാഷ്മാരും തിരിച്ചറിയും, അച്ഛനമ്മമാരും അത് അറിയും, നമുക്ക് മോശമാണ്, ഒന്നും ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല.
അതെ. ഉം. എന്ന് വെച്ചാൽ ഉപയോഗിക്കൂല. അറിവ് വച്ച കുട്ടികൾ പിന്നെ അത് ഉപയോഗിക്കാൻ നിൽക്കില്ല. ഇടയ്ക്കിടയ്ക്ക് നടത്തണം രക്തപരിശോധന
ആ, ഇടയ്ക്കിടയ്ക്ക് ഇത് കൊണ്ടുവരും എന്നുള്ളത്, ഇത് രക്തപരിശോധന ക്യാമ്പ് പോലെ സ്കൂളിൽ കൊണ്ടുവരുന്നു എന്നുള്ളത് കുട്ടികളെ ബോധ്യപ്പെടുത്തണം.
നടത്തണം നിർബന്ധമായിട്ടും. ഉം. അതെ അതെ,
ആദ്യം കുട്ടികളുടെ അടുത്ത് തന്നെ ബോധ്യപ്പെടുത്തണത് അങ്ങനെയൊക്കെ ഉണ്ട്, മക്കൾ ഒരു തരത്തിലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവരുടെ അറിയിപ്പ് നേരത്തെ കൊടുക്കണം.
പാടില്ല. അതാണ് അതാണ്.
അങ്ങനെ ഉപയോഗിച്ചാൽ ഞങ്ങൾ കണ്ടുപിടിക്കും, അതിനുള്ള പ്രതിവിധി ഞങ്ങൾ ചെയ്യും എന്നുള്ളതാണ്, ഇല്ലേ ടീച്ചറെ?
അതെ അതെ ആ അതെ.
സന്തോഷം. എന്തായാലും ഈ അഭിപ്രായം നാട് മൊത്തം ഏറ്റെടുക്കട്ടെ കേട്ടോളി.
ഉം. ഉം. ഏറ്റെടുക്കട്ടെ. അതെ.
അപ്പോൾ എവിടേക്കാണ് ഇപ്പോൾ പുറപ്പാട്?
ആ, ഞാനിപ്പോ ഒന്ന് പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
പോകാൻ വേണ്ടിയിട്ടാണ്.
ആ, അതെ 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 അതെ, നിൽക്കുകയാണ്.
ഓ, മകൻ വരും വണ്ടിയും കൊണ്ട് വരും പറഞ്ഞ് നിൽക്കുകയാണല്ലേ? ആ, ഞാനും വെളിച്ചപ്പാടന്മാര് ഇവിടെ നിന്നാ മതി പറഞ്ഞിട്ട് ഒന്നായിട്ട് വണ്ടിയിൽ വരും അവർ.
ആ, വന്നു. ആ, ഓ, ഭരണിയാണല്ലോ അല്ലേ? ആ, പോയി കണ്ടിട്ട് ആ, ശരി ശരി, ആയിക്കോട്ടെ.
ഭരണിയല്ലേ, അപ്പോൾ ഒന്ന് പോയി കണ്ട് തൊഴുതിയിട്ട് വരാൻ പറഞ്ഞിട്ട് പുറപ്പെട്ടതാണ്. എന്തായാലും നിങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഖേദം മനസ്സിൽ അങ്ങും ഇങ്ങും ഉള്ളത് പറഞ്ഞു തീർക്കാൻ പറ്റിയല്ലോ. ഇനി നാട്ടിൽ നടപ്പിലാകട്ടെ അല്ലേ?
അതെ അതെ, നടപ്പിലാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്പലത്തിൽ പോകുമ്പോ പ്രാർത്ഥിക്കണം കേട്ടോ.
ആ, അതന്നെ പ്രാർത്ഥന. നാട് നശിച്ചിരിക്കുകയാണ്. ദൈവമേ, നമ്മ നന്നായിട്ട് കാര്യമില്ല, ചുറ്റുപാടും കൂടി നന്നായാലേ നമ്മൾ നിലനിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളും വീഴുക തന്നെയല്ലേ.
ഇല്ല ഇല്ല, നന്നായ അത്രേ ഉള്ളൂ. അതെ തന്നെ.
ആ, അപ്പൊ ശരി, സന്തോഷം.
ശരി ശരി,
ശരി, നോക്കട്ടെ, ഞാൻ വണ്ടി വരുന്ന നോക്കട്ടെ.
ആയിക്കോട്ടെ.
ആ ആ ആ.